ശതമാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചെയ്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഒരു ലിങ്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലിങ്കിലുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിലുള്ള സെയിം ടൈപ്പ് ചോദ്യങ്ങൾ തന്നെ ആയതുകൊണ്ട് ആദ്യത്തെ വീഡിയോയിലുള്ളതുപോലെ എക്സ്പ്ലനേഷൻ ഈ വീഡിയോയിൽ ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് ചെയ്ത് ചെയ്ത് പോവുകയായിരിക്കും. ഓക്കെ, നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ഗ്രാമത്തിലെ ജനസംഖ്യ ഓരോ വർഷവും 50% വർദ്ധിക്കുന്നു. ഇപ്പോഴത്തെ ജനസംഖ്യ 2,70,000 ആണെങ്കിൽ 2 വർഷം മുൻപത്തെ ജനസംഖ്യ എത്ര? ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഇക്വേഷൻ എന്താണ്? P divided by 1 plus R by 100 whole raise to N ആണ്. P തന്നിട്ടുണ്ട് 2,70,000 ആണ്. 1 പ്ലസ് R എത്രയാണ്? 50% ബൈ 100, 2 വർഷമായതുകൊണ്ട് ഹോൾ സ്ക്വയർ. ഇവിടെ തന്നെ 50ഉം 100ഉം തമ്മിൽ വെട്ടാം. 2 × 1 + 1 3, 3/2 ഹോൾ സ്ക്വയർ ആണ് ഈ താഴെ വരുന്നത്. അപ്പോൾ 2,70,000 ഡിവൈഡഡ് ബൈ 3/2 × 3/2. ഈ 2 മേളിലേക്ക് പോകുന്നു, 4 ഈക്വൽ ടു 2 70,000-ന്റെ ഈ 3 3 ചേർന്നാൽ 9 ആണ്. ആ 9 ഈ 27-ന് വെട്ടിയാൽ 3 വരും. അപ്പോൾ 30,000 ഇൻറ്റു ഈ 4, 30,000 ഇൻറ്റു 4 ഈക്വൽ ടു 1,20,000 ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു പരീക്ഷ എഴുതിയ 20% കുട്ടികൾ കണക്കിൽ തോറ്റു, 30% കുട്ടികൾ മലയാളത്തിന് തോറ്റു, 10% കുട്ടികൾ ഈ രണ്ട് വിഷയങ്ങൾക്കും തോറ്റു. എങ്കിൽ രണ്ട് വിഷയങ്ങൾക്കും ജയിച്ചവരുടെ എണ്ണം എത്ര? ഇതെങ്ങനെ ചെയ്യണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞത്? ആകെ കുട്ടികൾ 100%ആണ്. 100%-ൽ നിന്ന് കുറയ്ക്കണം. എന്ത് കുറയ്ക്കണം? ആദ്യത്തത് പ്ലസ് രണ്ടാമത്തത് എഴുതുക, അതിൽ നിന്ന് രണ്ടിലും തോറ്റവരുടെ എണ്ണം കുറയ്ക്കുക. അതാണ് 100-ൽ നിന്ന് കുറയ്ക്കേണ്ടത്. അപ്പോൾ 20 30 50, 50-ന് 10 പോയാൽ 40. 100-ൽ നിന്ന് ആ 40 കുറച്ചാൽ 60% ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു സംഖ്യയുടെ 24% കാണുന്നതിന് പകരം തെറ്റായി 42% കണ്ടപ്പോൾ 1260 കിട്ടി. എങ്കിൽ ശരി ഉത്തരം എത്ര? അപ്പോൾ എക്സിന്റെ 42% 1260. അതായത് എക്സ് ഇൻറ്റു 42/100 ആണ് 1260. അപ്പോൾ എക്സ് എത്രയാണ്? 100 ഇങ്ങോട്ട് പോകുന്നു, 42 ഇങ്ങോട്ട് പോകുന്നു. 42 126 തമ്മിൽ വെട്ടിയാൽ 3 വരും. 30 × 100 3000ആണ് സംഖ്യ. 24% ചോദിച്ചത്. 3000 × 24/100, 2 0 തമ്മിൽ വെട്ടി 72, 720 ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ഒരു പരീക്ഷയിൽ ജയിക്കാൻ 40% മാർക്ക് വേണം. 30 മാർക്ക് കിട്ടിയ വിദ്യാർത്ഥി തോറ്റത് 40 മാർക്കിനാണെങ്കിൽ പരീക്ഷയിലെ ആകെ മാർക്ക് എത്ര? ജയിക്കാൻ എത്ര വേണം? 40% വേണം. 30 കിട്ടി, 40 മാർക്കിന് തോറ്റു. 30 പ്ലസ് 40 70 ജയിക്കാൻ വേണ്ട മാർക്ക്. അത് തന്നെയാണ് 40%. അപ്പോൾ 40% ഈക്വൽ ടു 70. ആകെ മാർക്ക് കിട്ടാൻ എത്ര കണ്ടാൽ മതി? 100% കണ്ടാൽ മതി. 40 പ്ലസ് 40 പ്ലസ് 20, അതായത് 70 പ്ലസ് 70 പ്ലസ് 35, 140 35 175 മാർക്കാണ് പരീക്ഷയിൽ ആകെ ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, ഒരാൾ തനിക്ക് ലഭിക്കുന്ന ആകെ ശമ്പളത്തിന്റെ 60% ചെലവാക്കുന്നു, ബാക്കി വരുന്നത് സമ്പാദ്യമായി സൂക്ഷിക്കുന്നു. അയാളുടെ സമ്പാദ്യം 12,000 രൂപയാണെങ്കിൽ അയാളുടെ ശമ്പളം എത്ര? ഓക്കെ, 60% ചെലവാക്കുന്നു, 40% സമ്പാദ്യം, അത് ഈക്വൽ ടു 12,000 ആണ്. അങ്ങനെയാണെങ്കിൽ ആകെ ശമ്പളം കാണാൻ 100%, അതായത് 40 പ്ലസ് 40 പ്ലസ് 20, 12 പ്ലസ് 12 പ്ലസ് 6, 12 12 24 6 30,000 ഉത്തരം. അടുത്ത ചോദ്യം, രണ്ടാളുകൾ മത്സരിച്ച ഒരു തിരഞ്ഞെടുപ്പിൽ 35% വോട്ടുകൾ ലഭിച്ച ആൾ 90 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു എങ്കിൽ ആകെ പോൾ ചെയ്ത വോട്ടുകൾ എത്ര? ഒരാൾക്ക് 35 കിട്ടിയെങ്കിൽ അടുത്തയാൾക്ക് 65 കിട്ടിയിട്ടുണ്ടാവും. തമ്മിലുള്ള വ്യത്യാസം 30%. അതാണ് ഇവർ തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം, അതായത് 90. അപ്പോൾ 30% ഈക്വൽ ടു 90. ആകെ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ 100%. അപ്പോൾ 10 എന്ന് പറഞ്ഞാൽ 3 കൊണ്ട് ഹരിച്ചാൽ കിട്ടും. അപ്പോൾ 3 കൊണ്ട് ഹരിച്ചാൽ 10% കിട്ടും. ആകെ വോട്ട് 300. 300 വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 50% വർദ്ധിപ്പിച്ച ശേഷം 50% കുറച്ചാൽ എത്ര ശതമാനം മാറ്റം വരും? x² by 100 ആണ് ഉത്തരം. 50 സ്ക്വയർ ബൈ 100, 100 25 ആണ് ഉത്തരം. 25% മാറ്റമുണ്ടാവും. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 20% 160 ആണെങ്കിൽ സംഖ്യ എത്ര? 20% 160. സംഖ്യ എന്ന് പറയുമ്പോൾ 100%. 20-ന്റെ അഞ്ചിരട്ടി, അതായത് ഇതിന്റെ അഞ്ചിരട്ടിയായത് 800 ഉത്തരം. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 25%-നോട് 120 കൂട്ടിയപ്പോൾ ആ സംഖ്യ തന്നെ ലഭിക്കുന്നു എങ്കിൽ സംഖ്യ കണ്ടുപിടിക്കുക. 25%-നോട് 75% കൂട്ടിയാലാണ് 100%-ലേക്ക് എത്തുന്നത്. അപ്പോൾ 75% 120. 75% ഈക്വൽ ടു 120. 100% കണ്ടുപിടിച്ചാൽ സംഖ്യയായി. അപ്പോൾ ഇതിനെ 3 കൊണ്ട് ഹരിച്ചാൽ 25% കിട്ടും. 3 കൊണ്ട് ഹരിച്ചാൽ 40 കിട്ടും. 25-നെ 100ആക്കാൻ 4 കൊണ്ട് ഗുണിക്കുന്നു. 40-നെയും 4 കൊണ്ട് ഗുണിക്കുന്നു.
160 സംഖ്യ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 25% 45% തമ്മിലെ വ്യത്യാസം 150 ആണെങ്കിൽ സംഖ്യ ഏത്? 25ഉം 45ഉം തമ്മിലെ വ്യത്യാസം 20% അത് എത്രയാണെന്ന് തന്നു? 150 ആണെന്ന് തന്നു. സംഖ്യ കാണാൻ 100% എത്തുക. 100 കാണാൻ അഞ്ചരട്ടി, അതായത് 150-ന്റെ അഞ്ചരട്ടി 750 ഉത്തരം. അടുത്ത ചോദ്യം, എയുടെ ശമ്പളം ബിയുടെ ശമ്പളത്തേക്കാൾ 20% കൂടുതലാണെങ്കിൽ ബിയുടെ ശമ്പളം എയുടെ ശമ്പളത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? എക്ക് കൂടുതലും ബിക്ക് കുറവുമുള്ള കേസാണ്. അതിന്റെ ഉത്തരം നമ്മൾ x divided by 100 plus x into 100 എന്നാണ് നമ്മൾ ഇക്വേഷൻ. അപ്പോൾ 20 ബൈ 120 ഇൻറ്റു 100, 100 ബൈ 6, 16.66. അടുത്ത ചോദ്യം, ഒരു കച്ചവടക്കാരൻ സാധനങ്ങൾക്ക് 20% വില കൂട്ടിയ ശേഷം 10% ഡിസ്കൗണ്ട് കൊടുത്ത് വിൽപ്പന നടത്തിയാൽ കച്ചവടക്കാരന് ലാഭമോ നഷ്ടമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അതായത് ആദ്യം എ ശതമാനം കൂടുന്നു, പിന്നീട് ബി ശതമാനം കുറയുന്നു. അതിൻ്റെ equation A minus B minus AB by 100 ആണ്. എ എത്രയാണ്? 20 ആണ്. ബി എത്രയാണ്? 10 ആണ്. എ ബി 200 ആണ് ബൈ 100. 2 20 മൈനസ് 10 10, 10-ൽ നിന്ന് 2 പോയാൽ 8% ആണ്. അത് പോസിറ്റീവ് സംഖ്യയാണ്, അപ്പോൾ ലാഭമാണ്, 8% ലാഭം. അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ, ഒരു കോളേജിൽ 60% ആൺകുട്ടികളാണ്, പെൺകുട്ടികളുടെ എണ്ണം 2400 ആയാൽ ആൺകുട്ടികൾ എത്ര? 60% ആൺകുട്ടികളാണ്, അതിൻ്റെ അർത്ഥം 40% പെൺകുട്ടികളാണ്. അത് എത്രയാണ് തന്നിട്ടുണ്ട്? 2400 ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആൺകുട്ടികൾ എത്ര, അതായത് 60% എത്ര? ഇതിൻ്റെ പകുതി എടുത്താൽ 20 കിട്ടും. പകുതി എടുത്താൽ 20% കിട്ടും. ആ 20-നെ പിന്നെ 3 കൊണ്ട് ഗുണിച്ചാൽ 60% കിട്ടും. ആ 20-നെ 3 കൊണ്ട് ഗുണിച്ചാൽ 60% കിട്ടും. അതാണ് ആൺകുട്ടികളുടെ എണ്ണം 3600. അടുത്ത ചോദ്യം, 70-ന്റെ 20%-വും 90-ന്റെ 40%-വും കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ എത്ര? 70-ന്റെ 20%, 10% 7, 20% 14. 90-ന്റെ 40%, 10% 9, 40% 36. 14 പ്ലസ് 36 ഈക്വൽ ടു 50 ഉത്തരം. അടുത്ത ചോദ്യം, 17-ന്റെ എത്ര ശതമാനമാണ് 34? 17-ന്റെ ഇരട്ടിയാണ് 34. അപ്പോൾ 17 എന്ന് പറഞ്ഞാൽ 100% അപ്പോൾ ഇരട്ടി എന്ന് പറയുമ്പോൾ 200% ആണ്. 17-ന്റെ 200% 34. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 33.33% 1150 ആണെങ്കിൽ സംഖ്യ എത്ര? 33.33% 1150. സംഖ്യ എന്ന് പറഞ്ഞാൽ 100%. ഇതിനെ 100% 3 കൊണ്ട് ഗുണിച്ചാൽ മതി. അതേ കാര്യം തന്നെ 1150-നും ചെയ്യുക. 3 കൊണ്ട് ഗുണിച്ചാൽ 3450 ഉത്തരം കിട്ടും.